പലപ്പോഴും നമ്മുടെ കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ക്ലയൻസ് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് ബഡ്ജറ്റ്സ് എല്ലാം ഓവർഷൂട്ട് ചെയ്തു, ആ, പണി തുടങ്ങി കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞ ബഡ്ജറ്റ് അല്ല ഇത്, അതിനേക്കാൾ കൂടുതൽ ബഡ്ജറ്റ് പോയി എന്ന് പറയുന്ന ഒരു ഇഷ്യൂ ജനറലി ക്ലയൻസ് എല്ലാവരും ഫേസ് ചെയ്യുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനേ ഉള്ളൂ. അതായത് നമ്മൾ എല്ലാത്തിന്റെയും ഡ്രോയിങ്സും ഡീറ്റെയിലിങ്ങും എല്ലാം ഒരു വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഫ്രീസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഈസിലി നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കോൺട്രാക്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ഗ്രില്ലിന്റെ ഡിസൈനോ ഒന്നും ഇല്ലാതെ നമ്മൾ കോൺട്രാക്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴായിരിക്കും നമ്മൾ ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഡിസൈനൊക്കെ ഉള്ള ഒരു ഗ്രില്ലിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കോൺട്രാക്ടറിന്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പോൾ കോൺട്രാക്ടർ ചിലപ്പോൾ പറയും, അയ്യോ ഇത് ഞാൻ ചുമ്മാ പട്ടയും കമ്പിയും ആ- ആയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഇത്രയും ഡിസൈൻ ഇത്രയും ഡിസൈനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതിന്റെ കോസ്റ്റ് എനിക്ക് ഇത്രയും കൂടി അഡീഷണൽ തരണം, എന്നാലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മൾ ഡിസൈൻ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ കോസ്റ്റ് എക്സീഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനെല്ലാം വളരെ സിമ്പിളായിട്ട് നമ്മൾ ഡ്രോ ഡ്രോയിങ്ങിൽ തന്നെ നമ്മൾ ഇതിനെല്ലാം സൊല്യൂഷൻസ് ഉണ്ടാക്കി ഒരു കോൺട്രാക്ട് ഡോക്യുമെന്റിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളെ എന്റയർ സെറ്റ് ഓഫ് ഡ്രോയിങ്സ് നമ്മൾ നമ്മൾ കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് സോൾവ് ചെയ്ത് പോകാൻ പറ്റും.